അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് സിംസാറുൽ ഹഖ് ഹുദവിയുടെ ഒരു പഴയ പ്രഭാഷണം ഇങ്ങനെ കേട്ടു. അതിൽ അദ്ദേഹം നിഫാഖുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഇങ്ങനെ സംസാരിച്ചു വരുന്ന ഇതിന്റെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന, നിങ്ങൾ ഇന്നാൽ ഇന്ന വ്യക്തിയുടെ കൈപിടിച്ചു കഴിഞ്ഞാൽ, ഇന്നാൽ ഇന്ന മഹാന്റെ കൈപിടിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലാണെന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഇന്നാൽ ഇന്ന വ്യക്തികൾ സ്വർഗത്തിലാണെന്ന് പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ അതിശക്തമായി അദ്ദേഹം വിമർശിക്കുന്നതായി കണ്ടു. ഇന്നാൽ ഇന്ന സംഘടനയിൽ ചേർന്ന് കഴിഞ്ഞാൽ സ്വർഗം കിട്ടും എന്നൊക്കെ പറയുന്നതിനൊക്കെ അദ്ദേഹം അതിൽ കോട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഞാനിത് കേട്ടപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എന്തായാലും കൊണ്ടുവരണം, ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഓർമ്മപ്പെടുത്തി തരണം എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന ആളുകൾ നിങ്ങൾക്കിത് കൃത്യമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളുടെ സമസ്തക്കാരായ ആളുകൾക്കൊക്കെ ഷെയർ ചെയ്യണം. ഞാനിവിടെ സിംസാറുൽ ഹഖ് ഹുദവിയുടെ ആ സംസാരം ഏതാണ്ട് അഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു സംസാരമാണ്. അത് അങ്ങനെ തന്നെ കേൾപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അതിലൂടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർത്ത് എടുക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഇടയിൽ ഞാൻ ഒരു കമന്റും പറയുകയില്ല. നിങ്ങളത് പൂർണ്ണമായി കേൾക്കുക. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അതിനുശേഷം ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരാം. നമുക്ക് സിംസാറുൽ ഹഖ് ഹുദവിയുടെ ആ സംസാരം ഒന്ന് കേൾക്കാം.
വിശുദ്ധ ഖുർആൻ നമ്മളോട് കാവൽ കാവൽ തരാനും നമ്മളോട് ചിന്തിക്കാനും പറഞ്ഞ വിഷയമാണ് പിശാച് ഈ വഴിയിലൂടെയൊക്കെ നിങ്ങളെ സമീപിക്കും കേട്ടോ, സൂക്ഷിക്കണമേ, സൂക്ഷിക്കണമേ. അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ പിശാച് നിങ്ങളുടെ ശത്രുവാണ്. ഹാദാ സിറാത്തും മുസ്തഖീം വഅനിഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. നിങ്ങൾ എനിക്ക് അടിമയാവിൻ, പിശാചിന് അടിമയാവല്ലേ. ജനറലി സ്പീക്കിംഗ് പിശാച് എന്ന് പറഞ്ഞ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് എന്തൊക്കെ നമ്മുടെ തലയിൽ ഒരാൾ പറഞ്ഞിരുന്നുണ്ടോ, അത് മനുഷ്യനാണെങ്കിലും അവൻ പിശാചാണ്, ജിന്നാണെങ്കിലും അവൻ പിശാചാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിൽ നിരന്തരമായി ടെംപ്ടേഷൻ തന്നുകൊണ്ടിരിക്കുന്നവൻ. വഅനിഅ്ബുദൂനി, നിങ്ങൾ എനിക്കാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. ഹാദാ സിറാത്തും മുസ്തഖീം. അപ്പൊ നമ്മൾ നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ നന്മയിൽ ഒരിക്കലും അഹങ്കാരം തോന്നല്ലേ, ഞാൻ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. ലാ യഖാഫു നിഫാഖ ഇല്ലൽ മുഅ്മിൻ. കപട വിശ്വാസം, എനിക്ക് നിഫാഖുണ്ടോ, ഹിപ്പോക്രസി, എന്നിൽ കാപട്യമുണ്ടോ എന്ന് പേടിക്കുന്നത് മുഅ്മിന് മാത്രമാണ്. അല്ലാത്ത പറയാം ഞാൻ കഴിച്ചിലായി പോകുന്ന പറയാ. നമ്മുടെ നാട്ടിലൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, ഞാൻ മൂപ്പരുടെ കൈ പിടിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഉറപ്പാ ഞാൻ രക്ഷപ്പെടും, മൂപ്പർ രക്ഷപ്പെടുമെന്ന് വരെ അറിയില്ല. ലാ യഖാഫു നിഫാഖ ഇല്ലൽ മുഅ്മിൻ. കാപട്യം പേടിക്കുന്നത് ഈമാനിന്റെ അടയാളമാണ്. ഈമാൻ ഇല്ലാത്തവനാ ഞാൻ രക്ഷപ്പെടാം, ഞാൻ ഒറിജിനൽ മുഅ്മിനാന്നൊക്കെ പറയാൻ ധൈര്യപ്പെടുന്നത് ഈമാൻ ഇല്ലാത്തവനാ. അഷ്റഫുൽ ഖൽഖിന്റെ ഹദീസാണിത്. ലാ യഖാഫു നിഫാഖ ഇല്ലൽ മുഅ്മിനു, മുഅ്മിനായ മനുഷ്യനല്ലാതെ കാപട്യത്തെ പേടിക്കൂല. പടച്ചോനെ, എന്റെ ഈമാൻ ശരിയായിട്ടുണ്ടാവും റബ്ബേ. മഹാനായ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു ഭയങ്കര മഹാനല്ലേ? മരിക്കുന്ന സമയത്ത് ചോദിച്ചു, അല്ല ഹസനുൽ ബസ്രി, നിങ്ങൾ എന്തിനാ പേടിക്കണത്? നിങ്ങൾ തെറ്റും ചെയ്യാത്ത ആളാണ്. ഭയങ്കര കരച്ചിൽ, എന്തിനാ നിങ്ങൾ പേടിക്കണത്? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ മണ്ണെടുത്ത് പറഞ്ഞു, ഈ തെറ്റുകൾ ഈ മണ്ണോളം എന്റെ അടുത്ത് നിസ്സാരമാ. ഞാനിപ്പോ പേടിക്കണത് ഈ മരിക്കണ നേരത്തെ എന്റെ ഈമാൻ എനിക്ക് നഷ്ടപ്പെടുമോ എന്നാ ഞാൻ ഇപ്പൊ പേടിക്കണത്. എന്റെ തെറ്റിനെ കുറിച്ചല്ല ഞാൻ ആരായി പറയണത്? ഭയങ്കര ലോകം കണ്ട പ്രഗത്ഭനായ അബുൽ ഹസൻ, മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു, അബു അബ്ദില്ല മഹാനവറുകൾ പേടിച്ചത് ഈമാൻ നഷ്ടപ്പെടുമെന്നാ മരിക്കണ നേരത്തെ. അവരൊക്കെ വലിയ മഹാന്മാരല്ലേ, വലിയ വലിയ ആലിമീങ്ങളല്ലേ? അപ്പോ അന്ധമായിട്ട് മനുഷ്യന്മാരെ സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുത്ത ആൾക്കാരുണ്ട്. മനസ്സിലാക്കിക്കോളൂ, കാപട്യമാണത്. സ്വർഗം ഉറപ്പാണെന്ന് പറഞ്ഞ് ഏതൊക്കെ സംഘടനകൾ പറയുന്നുണ്ടോ, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ പറയാണത് തെറ്റാണ്, കടുത്ത വിവരദോഷമാണ് ഈ പറയുന്നത്. ഒരു ശൈഖിന്റെയോ ഒരു ത്വരീഖത്തിന്റെയോ ഒരു മദ്ഹബിന്റെയോ അഭിപ്രായത്തിൽ പോലും ഒരാൾക്ക് സ്വർഗം ഉറപ്പാണെന്ന് പറയാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞ സ്വഹാബത്തിനല്ലാതെ സ്വർഗം ഉറപ്പിക്കാൻ പാടില്ലെന്നാണ്. ലാ നുസക്കി അലല്ലാഹി അഹദ. സ്വർഗത്തിൽ പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കുറിച്ച്. പക്ഷെ സ്വർഗത്തിലാണെന്ന് ജസ്മ ചെയ്ത് പറയാൻ പാടില്ലെന്നാണ് നമ്മുടെ മദ്ഹബ് പറയുന്നത്. ജസ്മ ചെയ്യാൻ, ഉറപ്പിച്ച് പറയാൻ പറ്റില്ല സ്വർഗത്തിലാണെന്ന്. ആയവണം സ്വർഗത്തിലാവുമെന്നാണ് എന്റെ പ്രതീക്ഷ. വലിയ വലിയ ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുക. സാധാരണക്കാരനായി പറയുന്നത് കൈപിടിച്ചോ, ഈ സംഘത്തിൽ കൂടിക്കോ, സ്വർഗം മരണനേരത്ത് ഈമാൻ ശരിയാവണമെങ്കിൽ എന്റെ ഒപ്പം കൂടിക്കോ. ആരാണോ ഈ ഗ്യാരണ്ടി തന്നത്? ആരാണ് ഈ ഗ്യാരണ്ടി തന്നത്? മരിക്കണ നേരത്ത് ഈമാൻ രക്ഷപ്പെടണമെങ്കിൽ ഈ സംഘത്തിൽ കൂടിക്കോ. ആര് പറഞ്ഞു ഇത്? എവിടെ നിന്നാണ് ഇത് കിട്ടിയത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് പേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്വഹാബത്ത് പേടിച്ചു ഈമാൻ നഷ്ടപ്പെടുവാൻ. എന്നിട്ട് നമ്മൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിൽക്കുമ്പോൾ പറയാണ്, എന്റെ ഈമാനൊക്കെ ഞാൻ ഏറ്റെടുക്കാൻ ആളെ കൊടുത്തിട്ടുണ്ട്, ആളെന്നെ രക്ഷപ്പെടുത്തുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. വിവരദോഷം പറയരുത്, മുഅ്മിനീങ്ങളെ പഴപ്പിക്കരുത്, മുഅ്മിനീങ്ങളെ പഴപ്പിക്കരുത്, ഈമാൻ ചൂഷണം ചെയ്യരുത്. ആഖിബത്തിനെ പേടിക്കേണ്ടവനാ മുഅ്മിൻ. ലാ യഖാഫു നിഫാഖ ഇല്ലൽ മുഅ്മിൻ. ഈമാനുള്ള മുഴുവൻ മനുഷ്യന്മാരും എനിക്ക് കാപട്യമുണ്ടോ എന്ന് പേടിക്കണമെന്നാണ്. എന്റെ ഈമാൻ ശരിയാണോ, എന്നെ റബ്ബ് സ്വീകരിക്കുമോ, എന്റെ ഈമാൻ പരിപൂർണമാണോ എന്ന് പേടിക്കുന്നത് ഈമാനിന്റെ അടയാളമാ. പേടിക്കാതിരിക്കുന്ന എന്തിന്റെ അടയാളമാ? കപടവിശ്വാസത്തിന്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഹക്ക് ഹക്കായിട്ട് മനസ്സിലാക്കിക്കോളൂ. ബുദ്ധിയുള്ള മനുഷ്യന്മാരാ നമ്മളൊക്കെ. സത്യം മനസ്സിലാക്കണം. ഓരോന്നിന്റെ പിന്നാലെ നടന്ന് ഇത് ശരി ഇത് തെറ്റെന്ന് പറഞ്ഞുതരാൻ കഴിയില്ല. ഇതിന്റെ ക്രൈറ്റീരിയൻ പറഞ്ഞുതരാണ്, എവിടെയാണ് ശരി എവിടെയാണ് തെറ്റ് മനസ്സിലാക്കി ജീവിച്ചോളൂ. തഖ്വയുള്ള അഹ്ലുസ് സുന്ന വൽ ജമാഅത്തിന്റെ ഇൽമും തഖ്വയും വറഉമുള്ള ഒരു ഒരു ആലിമ് പോലും ഈ വർത്തമാനം പറയൂല. ഏത് ഞാൻ സ്വർഗ്ഗത്തിൽ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയാൻ ധൈര്യം വരൂല. ആരെ? സ്വഹാബത്ത് ധൈര്യപ്പെട്ടിട്ടില്ലല്ലോ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ധൈര്യപ്പെട്ടിട്ടില്ലല്ലോ. മുഅ്മിൻ പേടിക്കേണ്ടവനാണ്, ഭയങ്കരം പേടിക്കണം. എന്റെ ഈമാൻ രക്ഷപ്പെടുമോ, ഞാൻ രക്ഷപ്പെടുമോ പടച്ചോനെ? ഇത് പേടിക്കേണ്ടവരാണ്. ഇത് പേടിക്കുന്നതും ഈമാനിന്റെ അടയാളമാണ്. അള്ളാഹു നമുക്ക് ഉറച്ച ഈമാൻ തരട്ടെ. അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിലായിട്ട് നമ്മൾ ജീവിക്കുകയാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കുകയും ചെയ്യാം. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സ്വർഗം തരട്ടെ. എല്ലാവർക്കും അള്ളാഹു പുറത്തു തരട്ടെ. എല്ലാവരെയും അള്ളാഹുവിന്റെ ഇബാദുർ റഹ്മാൻ അള്ളാഹു ചേർത്തി തരട്ടെ.
സഹോദരങ്ങളെ, ഇവിടെ സിംസാറുൽ ഹഖ് ഹുദവിയുടെ സംസാരം പൂർണ്ണമായി നമ്മൾ കണ്ടു. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് എന്നൊക്കെ നമ്മൾ കേട്ടു. നിങ്ങളുടെ മനസ്സിലേക്ക് അപ്പോൾ എന്തൊക്കെ ഓർമ്മ വന്നു?
പണ്ട് പകര ബാപ്പൂട്ടി മുസ്ലിയാർ കാന്തപുരവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലേ?
റസൂലിനെ കാണാൻ വളരെയധികം പരിശ്രമിച്ചവനാണ്. അതിനുള്ള ഏക വഴി സ്വലാത്ത് ചൊല്ലലാണ്. സ്വലാത്ത് ചൊല്ലി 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 അവസാനം അടുത്ത് ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി ഒരു വലിയ ഒരു സഫ്, ഒരു വലിയ ക്യൂ ഞാൻ കണ്ടു. ഞാൻ അതിൽ ചെന്ന് നിന്നു. നട്ടുച്ച ടൈം, വേർത്തൊഴുകുന്നു. ഏതായാലും കാലങ്ങളായില്ലേ നബിയെ കാണാൻ ആഗ്രഹിക്കുന്നു, ഇനി ഇതിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കി ആ വലിയ ആ ക്യൂവിന്റെ പിന്നിൽ ഞാനും കൂടി അങ്ങനെ നടന്ന് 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 ഒരു റൂമിലാണ് റസൂലുള്ളത് എന്നാണ് കേൾക്കുന്നത്. അതേക്കങ്ങ് കാലെടുത്ത് വെക്കുമ്പോൾ അവിടെ നബിയല്ല ഉള്ളത്, കാന്തപുരം ഉസ്താദാണുള്ളത്, എ പി ഉസ്താദാണുള്ളത്. സുബ്ഹാനല്ലാഹ്, എന്താ പരിപാടി? എ പി ഉസ്താദ് ടിക്കറ്റ് കൊടുക്കുന്നു. എന്തിന്? അപ്പുറത്തെ റൂമിൽ റസൂലുള്ള ഇരിക്കുന്നുണ്ട്. ആ നബിയെ കാണാൻ എ പി ഉസ്താദ് ടിക്കറ്റ് കൊടുക്കുന്നു. ആ ടിക്കറ്റ് വാങ്ങി ഞാൻ അടുത്ത റൂമിൽ കയറിയപ്പോൾ അവിടെ റസൂലുള്ളാഹി തങ്ങൾ ഇരിക്കുന്നു. ഞാൻ മനസ്സിലാക്കി അള്ളാഹുവിന്റെ റസൂലിലേക്കെത്താൻ ഇക്കാലത്ത് പറ്റിയവരുണ്ടെങ്കിൽ ഞാൻ തുടരുന്ന വിഭാഗമല്ല, മറിച്ച് കാന്തപുരം മാത്രമാണ്. ഞാൻ അതോടുകൂടെ എന്റെ ഗ്രൂപ്പ്
അതുപോലെ തന്നെ മാലയും മൗലൂദുമൊക്കെയായി പറയപ്പെടുന്ന പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജിഫ്രി മുത്തുക്കോയാനെ നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലേ? അതുപോലെ എ പി സമസ്തയുടെ എസ് എസ് എഫുകാരുടെ വിഷയം നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലേ? അങ്ങനെ പലതും നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലേ? ഇവിടെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു, ഒരു പണ്ഡിതൻ ഇല്ലെങ്കിൽ ഇന്നൊരു ആലിമ് സ്വർഗത്തിലാണ്, ഇല്ലെങ്കിൽ ഇന്ന ആള് ഇന്ന വലിയ എന്നൊക്കെ പറയുന്ന ആളുകൾ സ്വർഗത്തിലാണെന്ന് നമുക്ക് ജസ്മ് ചെയ്ത് പറയാൻ വേണ്ടി പറ്റില്ല എന്ന് വരെ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെയല്ലേ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലാണ് എന്നൊക്കെ പറയുക എന്നൊക്കെ കൃത്യമായി പറയുന്നത് നമ്മൾ കേട്ടതാണല്ലോ. നമുക്ക് ജിഫ്രി മുത്തുക്കോയന്റെ സംസാരം കേൾക്കാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ അതൊന്ന് നമുക്ക് കേൾക്കാം. നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചോ.
സുബ്ഹാനഹു ഇഷ്ടപ്പെട്ട ഒരു സംഘടന കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന, കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ. അത് ആശയത്തിൽ മാത്രം നമ്മളോട് യോജിച്ചാൽ മാത്രം പോരാ, അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം. ആശയം സുന്നി ആശയം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്താ പറഞ്ഞത്? അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന അത് ഈ പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബാക്കിയൊക്കെ മോശക്കാരാണ് എന്നാ പറയുന്നത്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആകെ കേരളത്തിലാണുള്ളത്. അത് നിലവിൽ വന്നിട്ട് എത്ര വർഷമാണായിട്ടുള്ളത്? പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഈ രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കിയത്? ഇദ്ദേഹത്തിന് വഹി ഇറങ്ങുന്നുണ്ടോ?
ഇദ്ദേഹം ഈ പറഞ്ഞത് ശരിയാണോ? നിങ്ങൾ ആലോചിക്കുക. സിംസാറുൽ ഹഖ് ഹുദവിയുടെ സംസാരമാണ് നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് എസ് എസ് എഫുകാരന്റെ ഒരു സംസാരം കേൾക്കാം. അദ്ദേഹം പറയുന്നത് നോക്കാം.
വടകര ഓറ് പറഞ്ഞിട്ടുണ്ട് എസ് എസ് എഫിന്റെ കുട്ടികളോട്, മർക്കസിന്റെ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്, എസ് എസ് എഫിന്റെ കുട്ടികളെ നിങ്ങൾക്ക് അർഷിന്റെ തണലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ വേണ്ടേ? അത് പഠിപ്പിച്ച ശൈഖുന വടകര ഓറുടെ മജ്ലിസിൽ ആര് പോയാലും.
എന്താണ് അദ്ദേഹം പറയുന്നത്? എസ് എസ് എഫിന്റെ കുട്ടികളോട് വടകരയിലുള്ള ഓർ എന്താ പറഞ്ഞത്? ആ ഓറ് പറഞ്ഞത് നിങ്ങൾക്ക് അർഷിന്റെ തണലുണ്ട് എന്നാണ്. ഇതെങ്ങനെയാണ് ഈ പറയുന്ന ഓറെടുക്കലേക്ക് എത്തിയത്? എന്തടിസ്ഥാനത്തിലാണ് ഇത് സമൂഹത്തിന്റെ മുന്നിൽ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെക്കുന്നത്? എന്ത് തെളിവാണ് അതിനുള്ളത്? ഇവരെ നമ്മൾ സൂക്ഷിക്കേണ്ടതില്ലേ? ഇവിടെ തീർന്നോ? മറ്റൊരു മുസ്ലിയാർ പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പാരമ്പര്യമായി നൂറ്റാണ്ടുകളായി അനുഷ്ഠിച്ചു വരുന്ന ആ സംഘടന, അതിൽ നിന്ന് പുറത്തു പോകുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. പുറത്തു പോയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏക്കാ പോവുക, ഏതൊക്കെ പോയാലും കുടുങ്ങും. കാരണം അള്ളാഹു നാളെ ചോദിക്കും, ജന്തേ അനക്ക് പാരമ്പര്യമായി കിട്ടിയ ആ ദീനിൽ നിന്ന് മുജാഹിദാകാൻ കാരണം അത് ശരിയാണെന്ന് നിനക്ക് എങ്ങനെ പഠിച്ചു? ഇത് ജമാഅത്തേരെ പഠിച്ചോ, ഇത് തബ്ലീഗിനെ പറ്റി പഠിച്ചോ, ഷിയാത്തിനെ കുറിച്ച് ഷിയാത്തിനെ കുറിച്ച് പഠിച്ചോ എന്ന് ചോദിക്കും. അപ്പൊ ഇല്ല, പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ എനിക്ക് ശരിയാന്ന് അത് തോന്നി? ഇതിൽ നിന്ന് നമ്മൾ എയ്ക്ക് പോയാലും നമ്മൾ കുടുങ്ങി. കാരണം നമ്മൾ എല്ലാ സംഘടനകളെ കുറിച്ചും പഠിച്ച് അതിൽ ഏറ്റവും ബെറ്റർ ഇതാണ് എന്ന് നമുക്ക് ബോധ്യമായി എന്ന് അള്ളാഹിന്റെ മുമ്പിൽ തെളിയിക്കേണ്ടി വരും. നമുക്ക് ഏറ്റവും സുന്ദരമായ നമ്മുടെ ഈ പാത, എൻ്റെ പൂർവികരായ ആളുകൾ ഇങ്ങനെയായിരുന്നു, അവർ വിശ്വസിച്ച വിശ്വാസമാണ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്കും പോകാതെ നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ബഹുമാനി.
എന്താണ് ഈ മുസ്ലിയാർ പറയുന്നത്? സമസ്തയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീർന്നു, അതോടെ നിങ്ങൾ പിഴച്ചുപോയി. ഒന്നെങ്കിൽ നിങ്ങൾ മുജാഹിദിലേക്ക് പോകും, അതല്ലെങ്കിൽ ജമാഅത്തിലേക്ക് പോകും, അതല്ലെങ്കിൽ വേറെ എന്തിലേക്കെങ്കിലും ആയി പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതോടെ നിങ്ങൾ തീർന്നു. എന്നാൽ പൂർവികന്മാരായ ആളുകളുടെ വിശ്വാസവും കാര്യങ്ങളും ഒക്കെയാണ് സമസ്തക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പോകരുത് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കാരണം ഇതാണ് രക്ഷപ്പെട്ട ടീം, ഇതാണ് സ്വർഗത്തിലേക്കുള്ള ടീം, ഇതാണല്ലോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇനി സഹോദരങ്ങളെ, നമ്മൾ ഇനി പ്രധാനമായ ഒരു വിഷയത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഈ പറയുന്നതൊക്കെ കണ്ടു. ഈ പറയുന്ന ആളുകളുടെ സംസാരവും സിംസാറുൽ ഹഖ് ഹുദവി വിശദീകരിച്ച് പറഞ്ഞ വിഷയവും തമ്മിൽ കമ്പാരിസൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലതൊക്കെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും, ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടെ ബോധ്യപ്പെടാൻ വേണ്ടി നമ്മൾ ഇവരുടെ മെയിൻ സാധനം, ഇപ്പൊ എ പി ആയിക്കോട്ടെ ഇ കെ ആയിക്കോട്ടെ, ഇവരുടെ മെയിൻ സാധനമായ മാലയിലേക്ക് കടക്കുകയാണ്. അതായത് മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന ആ ചവറ് വാറോയിലേക്ക് കടക്കുകയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ എഴുതി കൊടുത്തതാണല്ലോ ഈ ചവറ് വാറോല. കോഴിക്കോട്ടെ തൂറ തന്നിൽ പിറന്നോവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പാടുന്നുണ്ടല്ലോ.
മാലയിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്കറിയാമല്ലോ. പലപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയമുണ്ടല്ലോ, വല്ലേ നിലത്തീന്നോ എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതു തീരം ചെയ്യും ഞാനെന്നോവർ. വല്ല നിലത്തിന്നും എന്നെ വിളിച്ചാൽ ആ വിളിച്ചവന്റെ വായ് പൂടുന്നതിന് മുമ്പേ ഉത്തരം ചെയ്യും എന്ന് കൃത്യമായി തന്നെ മൊഹീദ്ദീൻ മാലയിൽ ഉണ്ടല്ലോ. അതൊക്കെ നമ്മൾ പലപ്പോഴും കാണിച്ചതാണ്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ മൊയ്തീൻ ശേഖ് തങ്ങൾ അറിയും. ഇങ്ങനെയൊക്കെ അറിയാനുള്ള കഴിവുണ്ട്. സിംസാറുൽ ഹഖ് ഹുദവിയുടെ പ്രസംഗവുമായി നിങ്ങൾ കമ്പയർ ചെയ്തോ, നിങ്ങൾക്ക് എന്താണ് ബോധ്യപ്പെടുന്നത്? നിങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാം, ബാക്കി ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. ഇനി നമുക്ക് സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞ ആ വിഷയത്തിനെ തന്നെ കോട്ട് ചെയ്യുന്ന രീതിയിൽ അതിനെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മൾ മാലയിലുള്ള ചില വരികൾ പാടുകയാണ്. ഈ വായിക്കുന്നത് നിങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ അതിൽ ചിലപ്പോൾ അക്ഷരത്തെറ്റുകൾ എന്റെ സംസാരത്തിൽ നിന്ന് വന്നേക്കാം. കാരണം എനിക്ക് ഈ അറബി മലയാളം വേണ്ട പോലെ അറിയില്ല. ഇത് പിന്നെ വലിയ സംഭവം എന്നല്ല, ഈ ചവറ് വാറവരല്ലേ. അതുകൊണ്ട് ഫാ ഫീ ഫൂ എന്നെല്ലാം പറയുമ്പോ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിക്കണം. മുസ്ലിയാക്കന്മാരോട് ഇതിനെ അതിന്റെ അടിയിൽ മൗലവി എന്നൊക്കെ പറഞ്ഞ് എന്നെ മൗലവിയാക്കി കൊണ്ടുവന്ന് പിന്നെ അതിന്റെ അടിയിൽ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ തെറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരണ്ട. നിങ്ങൾക്ക് ഇതിനുള്ള മറുപടി ഉണ്ട് എങ്കിൽ സിംസാറുൽ ഹഖ് ഹുദവിയുടെ സംസാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് അങ്ങനെയല്ല എന്നൊക്കെയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിലൂടെ വന്ന് പറയാം. അപ്പോൾ അതിനുള്ള മറുപടി അർഹിക്കുന്നതാണ് എങ്കിൽ ഞാൻ അതിന് മറുപടി പറഞ്ഞിരിക്കും. അതുകൊണ്ട് നമുക്ക് മാലയിലേക്ക് കടക്കാം. എന്താണ് ഈ മാലയിൽ പറയുന്നത്? നരകത്തിൽ നിന്റെ മൂരിതാരുമില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. നരകത്തിൽ നിന്റെ മുരീതാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. ഞാൻ ചോദിക്കട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ദീൻ പഠിപ്പിച്ചത് വഹീന്റെ അടിസ്ഥാനത്തിലാണ്. ഇൻ ഹുവ ഇല്ലാ വഹി യൂഹ. അതിൽ നമുക്ക് എ പിക്കാർക്കോ ഇക്കാർക്കോ ഇല്ലെങ്കിൽ മുജാഹിദുകൾക്കോ ജമാഅത്തുകാർക്കോ ആർക്കും തന്നെ തർക്കമില്ലല്ലോ. അപ്പോൾ വഹീന്റെ അടിസ്ഥാനത്തിൽ ദീൻ പഠിപ്പിച്ചതാണ് പ്രവാചകൻ. പ്രവാചകന്റെ വഫാത്തോടു കൂടി വഹി നിലച്ചിരിക്കുന്നു എന്ന് അംഗീകരിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. പിന്നെ ഈ മൊയ്തീൻ ശേഖ് തങ്ങളുടെ അടുത്തേക്ക് ഒരു കാര്യം പറഞ്ഞത് അതെങ്ങനെ നമ്മൾ എന്ത് മാനദണ്ഡത്തിൽ നമ്മൾ അംഗീകരിക്കും? ഏത് പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ ഇത് അംഗീകരിക്കും? നിങ്ങൾ പറഞ്ഞു തരണം. ഇത് നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു കൊടുക്കുന്ന, നിങ്ങൾ വലിയ പുണ്യം കിട്ടുന്ന കാര്യമായി പാടുന്ന, മഹത്വമുള്ള ഒരു കാര്യമായി കൊണ്ട് നടക്കുന്ന മാലയിലുള്ളതാണ്. എന്താണ്? നരകത്തിൽ നിന്റെ മൂരിതാരുമില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ.
അതുകൊണ്ട് അതിനുള്ളൊരു മറുപടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്താണ് അതിന് തൊട്ട് പിന്നെ പറയുന്നത്? എന്റെ കൊടി കീഴിൽ എല്ലാ വലികളും എന്റെ മുരീദിനെ ഞാൻ ഷാഫി എന്നോവർ. നിങ്ങൾ ഏത് മാനദണ്ഡത്തിൽ ഇത് അംഗീകരിക്കും? ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇതിനൊന്നും അർത്ഥം പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, അറബി മലയാളത്തിലാണല്ലോ ഇതുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ള മറുപടി നിങ്ങൾ സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞത് മാനദണ്ഡം വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഇത് എന്ത് അടിസ്ഥാനത്തിൽ നമ്മൾ അംഗീകരിക്കും? പിന്നെ പറയുന്നത് എന്താണ്? എന്നെ പിടിച്ചവർ ഇടറുന്ന നേരത്ത് എഫോയും അവർ കൈ ഫീഡിഫോ ഞാൻ എന്നോവർ. എന്നെ പിടിച്ചവർ ഇടറുന്ന നേരത്ത് എഫോയും അവർ കൈ ഫിഡിഫോൺ ഞാൻ എന്നോവർ. ഇത് എങ്ങനെ നിങ്ങൾ അംഗീകരിക്കും? സിംസാറുൽ ഹഖ് ഹുദവി പ്രമാണം ഉദ്ധരിച്ചാണ് സംസാരിച്ചത്. ഞങ്ങളെ വക ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ കൈപിടിക്കൽ എന്ത് മാനദണ്ഡത്തിൽ നിങ്ങൾ അംഗീകരിക്കും? എന്തടിസ്ഥാനത്തിൽ ഈ ചവറ് വാറോല നിങ്ങൾ ദീനായി കൊണ്ട് നടക്കും? നിങ്ങൾ പാരമ്പര്യമായി പഠിക്കുന്നതാണല്ലോ, നിങ്ങൾ പാരമ്പര്യമായി ഇങ്ങനെ കൈമാറി വന്ന കാര്യമാണല്ലോ ഇതൊക്കെ. എന്ത് മാനദണ്ഡം വെച്ച് നിങ്ങൾ ഇത് ദീനാണെന്ന് പറയും? ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. സിംസാറുൽ ഹഖ് ഹുദവി ഔട്ടാണോ ഇന്നാണോ എന്നും ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഇനിയോ ഇനിയുണ്ട്, ഇനിയാണ് മെയിൻ. എന്താണ്? എന്നെ പിടിച്ചോവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. എന്നെ പിടിച്ചോവർ ഏതും പേടിക്കണ്ട എന്നാ പറയുന്നത്. നേരത്തെ സിംസാറുൽ ഹഖ് ഹുദവി എന്താ പറഞ്ഞത്? ഇനി നമുക്ക് മറുപടിയാണ് വേണ്ടത്. എന്നെ പിടിച്ചോവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. ഇത് നിങ്ങൾ എന്ത് മാനദണ്ഡം വെച്ച് അംഗീകരിക്കും? ഇത് എങ്ങനെ ശരിയാകും? എങ്ങനെ ദീനാകും? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. സഹോദരങ്ങളെ, ഇനി ഒരു വരിയും കൂടി നമുക്ക് കേൾക്കാം. എന്താണ് അതിൽ പറയുന്നത്? എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. ചൊന്നാ മാത്രം പോരാ, ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടി പറ്റണം. പറ്റുമോ മുസ്ലിയാക്കന്മാരെ? ഇപ്പോ എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ, ഈ നല്ലവരല്ല എന്നത് നമുക്ക് മുസ്ലിയാക്കന്മാർ തന്നെ കൂട്ടാം. അവർ നല്ലവരല്ലല്ലോ, ജനങ്ങളെ കബളിപ്പിക്കുകയാണല്ലോ. അങ്ങനെ നല്ലവരാ അല്ല എങ്കിൽ ഏ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. ഇതെന്ത് മാനദണ്ഡത്തിൽ നിങ്ങൾ അംഗീകരിക്കും? മൊയ്തീൻ ശേഖ് തങ്ങൾ നല്ലതാണ് എന്ന് വെച്ചുകൊണ്ട് ഈ പറയുന്ന മൗലാമാരൊക്കെ രക്ഷപ്പെടുമെന്ന് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കും? സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞ ആ വിഷയം അവിടെ തന്നെ നിൽക്കുന്നു. നിങ്ങളത് പൂർണ്ണമായി കണ്ടു. അതിൽ ഞാൻ ഒരു കൈകടത്തലും നടത്തിയിട്ടില്ല.
നിങ്ങൾ അതൊന്ന് പറഞ്ഞു തരണം ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ കേൾക്കുന്ന ശ്രോതാക്കൾ, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമാണിത്. നിങ്ങളിത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോ ഈ പറഞ്ഞ വരികളൊക്കെ, ഈ വരികളൊക്കെ നിങ്ങളൊന്ന് പോസ്റ്റ്മോർട്ടം നടത്തൂ സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞ മാനദണ്ഡത്തിൽ. ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവർ മോശമാണ് എന്നൊന്നും അല്ലല്ലോ ഞങ്ങൾ ഈ പറയുന്നത്. അവരുടെ പേരിൽ നിങ്ങൾ എഴുതിവിടുന്ന ഈ ചവറ് വാറോലയിൽ പറയുന്ന കള്ളക്കഥകൾ, ഈ കള്ളക്കറാമത്തുകൾ, ഈ തോന്നിവാസങ്ങൾ, അതിനെ ചോദ്യം ചെയ്യുകയാണ് ഇവിടെ. ഏത് വെച്ചുകൊണ്ട്? സിംസാറുൽ ഹഖ് ഹുദവിയെ വെച്ചുകൊണ്ട്. ഇപ്പോ മുഹിദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല സ്വർഗത്തിലാണ് എന്ന് എന്തടിസ്ഥാനത്തിൽ നിങ്ങൾ പറയുന്നു? അപ്പൊ നേരത്തെ സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒന്നുകൂടി കേൾക്കണോ? കേട്ടു നോക്കൂ.
ലാ നുസക്കി അലല്ലാഹി അഹദ. സ്വർഗത്തിൽ പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കുറിച്ച്. പക്ഷെ സ്വർഗത്തിലാണെന്ന് ജസ്മ ചെയ്ത് പറയാൻ പാടില്ലെന്നാണ് നമ്മുടെ മദ്ഹബ് പറയുന്നത്. ജസ്മ ചെയ്യാൻ, ഉറപ്പിച്ചു പറയാൻ പറ്റില്ല സ്വർഗത്തിലാണ്. ആയവണം സ്വർഗത്തിലാവുമെന്നാണ് എന്റെ പ്രതീക്ഷ. വലിയ വലിയ ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുക. സാധാരണക്കാരനായി പറയുന്നത് കൈപിടിച്ചോ, ഈ സംഘത്ത് കൂടിക്കോ, സ്വർഗം മരണം നേരത്തെ ഈമാൻ ശരിയാവണമെങ്കിൽ എന്റെ ഒപ്പം കൂടിക്കോ. ആരാണോ ഈ ഗ്യാരണ്ടി തന്നത്?
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇന്നയാൾ സ്വർഗത്തിലാണെന്ന് ജസ്മ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റില്ല എന്നാണ് നമ്മുടെ മദ്ഹബ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. പിന്നെ നിങ്ങൾ മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞതാ, എന്തടിസ്ഥാനത്തിൽ? വഹി ഇറങ്ങുന്നുണ്ടോ? വഹി ഇറങ്ങുന്നുണ്ട്. ആർക്കാണ് വഹി ഇറങ്ങുന്നത്? വഹി നിലച്ചു എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. പ്രവാചകന്റെ വഫാത്തോടെ വഹി നിലച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകളാണല്ലോ നമ്മൾ. പിന്നെ എന്തടിസ്ഥാനത്തിൽ മുഹിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് സ്വർഗത്തിലാണെന്ന് നമ്മൾ പറയുക? സ്വർഗത്തിലായേക്കാം, പിന്നെ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, അതൊക്കെ വിഷയം വേറെ. പക്ഷെ സ്വർഗത്തിലാണ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുരീദായി കഴിഞ്ഞാൽ അവരും സ്വർഗത്തിലാണ്. നമ്മൾ ആദ്യം തന്നെ പാടിയത് എന്താണ്? നരകത്തിൽ നിന്റെ മൂരീതാരുമില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. മനസ്സിലായല്ലോ? നരകത്തെ കാക്കുന്ന മലക്ക് വന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത് മൊയ്തീൻ ശൈഖ് തങ്ങളോട്? നരകത്തിൽ നിന്റെ മുരീദാരുമില്ല എന്ന്. നിങ്ങൾ ഈ പറഞ്ഞ മാനദണ്ഡ പ്രകാരം നിങ്ങൾ എങ്ങനെ ഇത് അംഗീകരിക്കും? നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു തരണം മുസ്ലിയാക്കന്മാരെ. അതുപോലെ എൻ്റെ ശ്രോതാക്കളായ സമസ്തക്കാരോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് ആലോചിക്ക്, ഇരുന്ന് ആലോചിക്ക്. ഈ പറയുന്ന സമസ്താലയത്തിൽ നിന്നാൽ നിങ്ങൾ എവിടേക്കാണ് പോവുക? ഇവർ ഈ പറയുന്ന അവകാശവാദം അതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടാകും. ഇതൊക്കെ നടക്കുന്നതാണോ? എങ്കിൽ ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ പഠിക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. ഇസ്ലാമിക പ്രമാണങ്ങൾ അനുസരിച്ചാണ് നാം ദീൻ മനസ്സിലാക്കേണ്ടത്. കാരണം മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണല്ലോ നമുക്ക് മാതൃക. ആ പ്രവാചകനിൽ നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കളാണോ നമുക്ക് മാതൃക. അവരുടെ വിശ്വാസം എന്തായിരുന്നു, അവർ എങ്ങനെയാണ് ജീവിച്ചത്, അതൊക്കെയാണല്ലോ നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. എങ്കിൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എങ്ങനെയാണ് അതിനൊക്കെ വിശദീകരിച്ചത്? നമ്മൾ പഠിക്കാൻ വേണ്ടി തയ്യാറാകുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.